മനോജ് വീട്ടിക്കാടിന്റെ അപ്രത്യക്ഷരാകുന്നവരുടെ നഗരം എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും സ്‌ത്രൈണം എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. കഥ സ്‌ത്രൈണം. ഉഷ്ണിച്ചു പുഴുകി ശരീരത്തിലെ ഓരോ അണുവിടങ്ങളിൽ നിന്നും രൂക്ഷഗന്ധം പുറപ്പെട്ടു തുടങ്ങുമ്പോഴാണ് അയാൾക്കവളിൽ അടങ്ങാത്ത കാമാവേശമുണ്ടാവുക. ഏഴാം നിലയിലെ ഫ്ളാറ്റിലേക്ക് അയാൾ അവളെ കൊണ്ടുവന്നത് കോണിപ്പടികൾ മുഴുവൻ നടന്നു കയറിയിട്ടായിരുന്നു. കാൽവണ്ണകൾ കുഴഞ്ഞ് ഇടുപ്പിൽ നോവിൻ്റെ കൊള്ളിയാൻ മിന്നലുകളുമായി സ്വീകരണത്തളത്തിലെ ഒറ്റ സോഫയിൽ തളർന്നിരുന്ന അവളുടെ കഴുത്തിലെയും കക്ഷത്തിലെയും വിയർപ്പിൻ്റെ പ്രവാഹത്തിലേക്ക് അയാൾ വല്ലാത്തൊരാവേശത്തോടെ പടർന്നു കയറിയതാണ് അയാളുടെ ഗന്ധാർത്തിയെക്കുറിച്ച് അവൾക്ക് കിട്ടിയ ആദ്യത്തെ അറിവ്. അയാൾ അവളെ ഘ്രാണിക്കുക മാത്രമാണ് അപ്പോൾ ചെയ്തത് എന്നും അവൾ ഓർക്കുന്നു. എയർ കണ്ടീഷണർ ഓഫാക്കി വലിയ കാശ്മീരി കമ്പിളി കൊണ്ട് അവളെ പൊതിഞ്ഞു കിടത്തി അയാൾ അടുത്ത കസേരയിൽ നീണ്ടു നിവർന്നിരിക്കും. കയ്യിൽ ഒരു ചെറിയ മദ്യ ഗ്ലാസ്. അതൊരിക്കലും അയാൾ മുഴുവിപ്പിക്കാറുണ്ടായിരുന്നില്ല. മുറിയിലാകെ ചൂട് തിങ്ങി നിറയും വരെ, ആവി ശരീരത്തെ വേവിക്കുമെന്ന് തോന്നും വരെ, രോമകൂപങ്ങളിലൂടെ വിയർപ്പ് ധാരയായി ഒഴുകും വരെ അയാൾ ആ ഇരിപ്പ് തുടരും. മാംസമാകെ വെന്ത് അസ്ഥികളിൽ നിന്ന് അടർന്നു പോകുന്നു എന്ന് തോന്നുന്ന അതേ നിമിഷത്തിലാണ് അയാൾ ആ ഉഷ്ണപ്പൊതി വലിച്ചെടുത്ത് ദൂരെ എറിയുകയും ഒരു നായയുടെ ഘ്രാണപാടവത്തോടെ മേലാകെ മൂക്കുകൊണ്ട് സഞ്ചരിച്ചു തുടങ്ങുകയും ചെയ്യുക. ഊറിയിറങ്ങുന്ന വിയർപ്പുകൊണ്ട് തറയിൽ ജലരാശികൾ തീർത്തിരിക്കും അപ്പോഴവൾ. ശരീരത്തിലെ ദ്വാരങ്ങളിലേക്ക് വിയർപ്പ് ഒലിച്ചിറങ്ങുമ്പോഴാണ് അയാൾ അവളിലേക്ക് ആഴ്ന്നിറങ്ങുക. എത്ര നാളായി അവിടെ എത്തിയിട്ട് എന്നവൾക്കൊരു കണക്കുമില്ല. അല്ലെങ്കിൽ തന്നെ രാപ്പകലുകളെക്കുറിച്ചും സമയസഞ്ചാരത്തെക്കുറിച്ചും അവൾക്ക് ആശങ്കപ്പെടേണ്ടതില്ലല്ലോ. ഇടയ്ക്കെപ്പോഴൊക്കെയോ അയാൾ പുറത്തു പോകുന്ന കുറച്ചു സമയം മാത്രമാണ് അവളുടെ മനസ്സ് സ്വസ്ഥമാകുന്നത്. അപ്പോഴൊക്കെ അവൾക്കൊന്ന് കുളിക്കണമെന്ന് തോന്നും. എത്രയോ ദിവസങ്ങളിലെ അടിഞ്ഞുകൂടിയ ഉഷ്ണമൊക്കെ തണുതണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാൻ, ദേഹത്തിൻ്റെ വളവുകളിലും സന്ധികളിലും കെട്ടിനിൽക്കുന്ന തീവ്രഗന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വെള്ളം അവളെ അത്രയേറെ കൊതിപ്പിക്കുന്നുണ്ട്.
ഓരോ തവണ അയാൾ പോകുമ്പോഴും ഒരു പാത്രത്തിലെങ്കിലും വെള്ളം ശേഷിച്ചെങ്കിലെന്ന്, ഒരു കുളിമുറിയെങ്കിലും പൂട്ടാൻ മറന്നെങ്കിലെന്ന് അവൾ മോഹിക്കാറുണ്ട്. പേശികൾക്കിടയിലൂടെ തീനാമ്പുകൾ നുഴഞ്ഞു കയറുമ്പോൾ, രോമകൂപങ്ങളൊക്കെയും ഉഷ്ണനീരുറവകളാകുമ്പോൾ, ബോധമണ്ഡലത്തിലാകെ ആവി നിറയുമ്പോൾ ഒരു മഴ പെയ്തിരുന്നെങ്കിലെന്ന് അവൾ ആശിക്കാറുണ്ട്. അടച്ചിടാൻ അയാൾ മനഃപൂർവ്വം മറക്കുന്ന തെക്കേ ആകാശത്തിലേക്ക് തുറക്കുന്നൊരു ജാലകപ്പാളിയിലൂടെ മഴമേഘങ്ങളെ നോക്കി നിൽക്കുന്നത് കണ്ടാണ് ഒരു ദിവസം അയാൾ വന്നത്. മഴ ഇപ്പോൾ പെയ്യുമെന്ന പോലെ മൂടിക്കെട്ടി തുളുമ്പി നിൽക്കുകയായിരുന്നു. ഇത്തിരി നേരം അവളെ തറപ്പിച്ചു നോക്കിയ അയാൾ ഒരു പൊട്ടിച്ചിരിയിലേക്ക് എടുത്തെറിയപ്പെട്ടു. ചുമരുകളിൽ തട്ടി അലയലയായി പടർന്നു പിടിച്ച ഉച്ചത്തിലുള്ള ചിരി. ജനാല മെല്ലെ വലിച്ചടച്ച് അവൾ അവളുടെ സ്ഥാനത്തേക്ക് മെല്ലെ നീങ്ങിയപ്പോൾ പെട്ടെന്ന് അയാൾ ചിരി നിർത്തുകയും മുറിയൊരു വലിയ നിശബ്ദതയിലേക്ക് വീഴുകയും ചെയ്തു. ജനൽ കണ്ണാടിയിൽ അപ്പോൾ ചരലുകൾ വാരിയെറിയും പോലെ മഴ വന്നു വീണു തുടങ്ങിയത് അവൾ കേട്ടു. ഒന്നു കൈനീട്ടിയാൽ തൊടാവുന്നത്ര ദൂരെ മഴ. നിനക്ക് മഴയെ തൊടണോ? അയാൾ തീരെ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അയാളുടെ ചുണ്ടുകൾ അവളുടെ ചെവിയോട് ചേർന്നിരിക്കുകയായിരുന്നു. എന്താണ് പറയേണ്ടത് എന്നവൾക്കറിയുന്നില്ലല്ലോ. പെട്ടെന്ന് ഒരതിവേഗ നീക്കത്തിലൂടെ അയാൾ അവളുടെ ഉഷ്ണപ്പൊതി ഊരിക്കളയുകയും അവളെ വലിച്ച് ജനലരികിൽ കൊണ്ട് നിർത്തുകയും ചെയ്തു. ആവോളം മഴ കാണുക, മഴയെ തൊട്ടുകൊള്ളുക. ജനൽപ്പാളികൾ മലർക്കെ തുറക്കുകയും മഴ ചെറിയ ശിഖരങ്ങൾ നീട്ടി അവളുടെ കവിളുകളെ സ്പർശിക്കുകയും ചെയ്തപ്പോൾ അയാൾ മഴയ്ക്ക് പുറംതിരിഞ്ഞ് ഭിത്തിയോട് ചേർന്നു നിൽക്കുകയായിരുന്നു. മുറിയിലാകെ എത്രയോ കാലമായി അടിഞ്ഞുകിടന്നിരുന്ന ഉഷ്ണത്തിൻ്റെയും പുഴുകലിൻ്റെയും വലിയ ഭാണ്ഡക്കെട്ടുകൾ മഴയിലേക്ക് ഒഴുകിപ്പോകുകയും ശൈത്യത്തിൻ്റെ ഒരു നേരിയ കമ്പളം അവിടെ വിരിച്ചിടപ്പെടുകയും ചെയ്തു. മഴയിൽ കുതിർന്നു കുതിർന്ന് തണുത്തു തുടങ്ങിയപ്പോൾ അവൾക്കയാളോട് തികച്ചും അപരിചിതമായ ഒരു ഇഷ്ടം തോന്നാൻ തുടങ്ങി. പല ജന്മങ്ങളിലൂടെ താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന ഉഷ്ണത്തിൽ നിന്ന് മോചിപ്പിച്ചത് അയാളാണല്ലോ എന്നും അവൾക്ക് തിരിച്ചറിവുണ്ടായി. അവളുടെ കണ്ണുകളിൽ സ്നേഹം കിനിയുകയും അവളുടെ മുലകളിൽ വാത്സല്യം ചുരക്കുകയും ചെയ്യുന്നത് ഒട്ടൊരത്ഭുതത്തോടെയാണ് അവൾ അറിഞ്ഞത്. അവൾക്കയാളെ കോരിയെടുത്ത് ചുംബിക്കണമായിരുന്നു. അവൾക്കയാളെ ഇറുകെ പുണരണമായിരുന്നു. അയാളാകട്ടെ ആകെ തണുത്തുറഞ്ഞു പോയിരുന്നു. അവൾ ചേർത്ത് പിടിച്ചപ്പോൾ ആകെയൊരു വലിയ തളർച്ചയായി അയാൾ അവളിലേക്ക് കുഴഞ്ഞു വീണു. അയാൾക്ക് ഒന്നുറക്കെ കരയണമായിരുന്നു. അവൾക്ക് കരയുന്ന അയാളെ സമാശ്വസിപ്പിക്കണമായിരുന്നു. എന്തിനാ കരയുന്നത്? കാതരയായി അവൾ. നിന്നെ, നിന്റെ ഗന്ധത്തെ പിരിയാൻ എനിക്കാവുന്നില്ലല്ലോ. അയാളുടെ മുഖം മാറിൽ ചേർത്ത് പിടിച്ച് അവൾ, നമുക്ക് പിരിഞ്ഞേ തീരൂ അല്ലേ? അവൾ അയാളെ സൂക്ഷിച്ചു നോക്കി. അയാളുടെ കണ്ണിൽ ആസക്തിയുടെ തിരയിളക്കമല്ല, നിസ്സഹായതയാണ് അവൾ കണ്ടത്. നിന്നെ പുനഃസംസ്കരണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനുള്ള വണ്ടി ഉടനെ എത്തും.
അയാൾ കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞു. അടഞ്ഞ കണ്ണുകൾക്ക് പിന്നിൽ അയാൾ കാഴ്ചകളുടെ ദ്രുതപ്രവാഹം കാണുന്നുണ്ട്. അതിവേഗത്തിൽ പിന്നാക്കം മറയുന്ന കാഴ്ചകളുടെ മഹാപ്രവാഹം. പടുകൂറ്റൻ കെട്ടിടങ്ങൾ തിങ്ങി വളർന്നിട്ടുള്ള ഒരു ഇടുങ്ങിയ തെരുവിലൂടെ നടക്കുകയാണ് അയാൾ. ശരിക്കും അതൊരു പുഴയോരമായിരുന്നു. വണിക്കുകൾ നിരന്നിരുന്ന് പുകയിലയും പച്ചക്കറിയും നിലക്കടലയും അടയ്ക്കയും വെറ്റിലയും കച്ചവടം ചെയ്തിരുന്ന ചെറിയൊരു പട്ടണത്തിൻ്റെ നടുവിലൂടെ ഒഴുകിയിരുന്ന ഒരു ചെറിയ നദിയുടെ തീരം. തെരുവിലൂടെ കടന്നുപോകുന്ന ആരെയും ശ്രദ്ധിക്കാതിരിക്കുന്നിടത്തോളം വളർന്ന ഒരാലസ്യം പടർന്നു കിടക്കുന്നുണ്ടവിടെ. എവിടെ നിന്നൊക്കെയോ പറന്നെത്തുന്ന ഈച്ചക്കൂട്ടങ്ങളെ കൈകൾ നീട്ടി ആട്ടിയോടിക്കുകയോ ദാ ഇവിടെ വരൂ, വന്നു നോക്കിയിട്ട് പോകൂ എന്ന് ഒച്ചപ്പെടുകയോ ചെയ്യുന്ന ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ചുരുക്കം മാസങ്ങൾ കൊണ്ട് ജനിച്ച് മാനമുട്ടെ വളർന്ന കെട്ടിടങ്ങൾക്കിടയിൽ അവരുടെ ശബ്ദങ്ങളൊക്കെ ചതഞ്ഞരഞ്ഞു പോയിരുന്നു. അന്നോളം അവർക്ക് അപരിചിതമായിരുന്ന കാഴ്ചകളും ശബ്ദങ്ങളും തെരുവിനെ അവരുടേതല്ലാതാക്കി കഴിഞ്ഞിരുന്നു. തെരുവ് പുഴയിലേക്ക് മുങ്ങുന്നതിന് തൊട്ടുമുമ്പ് കല്ലൊതുക്കുകളുടെ ഒരു നിരയുണ്ട്. അവയിൽ നിരന്നിരുന്നാണ് വൈകുന്നേരങ്ങളിൽ പുഴമണലിലെ കാൽപന്ത് കളിയും യുദ്ധപ്രഖ്യാപനങ്ങളോളം എത്തുന്ന മൽപ്പിടുത്ത വാശികളും കണ്ടിരുന്നത്. ഭ്രാന്ത യൗവനങ്ങൾ രാത്രിയുടെ നിശബ്ദതയിൽ ആ കൽപ്പടവുകളിൽ മലർന്നു കിടന്നാണ് അവരുടെ വിപ്ലവങ്ങളെ കിനാവു കണ്ടിരുന്നത്, അവരുടെ രതികാമനകളെ സങ്കൽപ്പിച്ചെടുത്തിരുന്നത്, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സ്വർഗസുന്ദരികളുമായി ഇണചേർന്നിരുന്നത്. അയാളിലേക്ക് ഓർമ്മകൾ വേലിയേറ്റ വേഗത്തോടെ. എത്ര പാതിരാത്രികൾ നിലാവ് കുടിച്ച് മദോന്മത്തരായി ഈ പുഴയോരത്ത് മേഞ്ഞു നടന്നിരിക്കുന്നു. അങ്ങനെയുള്ള ഏതോ അജ്ഞാത നിദ്രയിലാണ് അവളെ അയാൾ കണ്ടുമുട്ടിയത്. അവളുടെ വിരലുകൾക്ക് അഗ്നിയുടെ ഊഷ്മാവുണ്ടായിരുന്നു. അവളുടെ ദേഹത്തുനിന്ന് വിയർപ്പിൻ്റെ മാദകഗന്ധം പ്രസരിച്ചിരുന്നു. ഉഷ്ണവും മാനദണ്ഡവും കിനാവുകളിൽ നിന്ന് തലച്ചോറിൻ്റെ ശ്ലഥകൽപ്പനകളിലേക്ക് പരിണമിച്ചു തുടങ്ങിയപ്പോൾ കാലുകളുടെ നിൽക്കപ്പൊറുതി നഷ്ടമാവുകയും അവ അജ്ഞേയമായ ഏതൊക്കെയോ പാതകളിലേക്ക് അയാളെയും കൊണ്ട് നടന്നു പോവുകയും ചെയ്തു. അലഞ്ഞത് എത്ര ശിശിരങ്ങൾ എന്നയാൾക്കിപ്പോഴും അറിഞ്ഞുകൂടാ. എത്ര വസന്തങ്ങളുടെ പൂന്തോട്ടങ്ങളാണ് പിന്നിട്ടതെന്ന് ഒരു ധാരണയും അയാൾക്കില്ല. കാമ്പോജത്തിലെ ലംബസ്തനികകൾ, കോസലത്തിലെ ഹസ്തിനികൾ, കേകയത്തിലെ പേടമാൻ കണ്ണികൾ, അങ്ങനെ എത്രയെത്ര ഭൂവിസ്തൃതികളിലൂടെ അയാൾ കടന്നുപോയി. ഓരോ പുഴ കടക്കുമ്പോഴും ഓരോ ഇരട്ടക്കുന്നുകൾ കയറി മറയുമ്പോഴും ഇനിയും മികച്ചത്, ഇനിയും മഹത്തായത് എന്നയാളുടെ അസംതൃപ്തി പറഞ്ഞുകൊണ്ടേയിരുന്നു. തമിഴകത്തെ ഒരു പാണ്ടികശാലയുടെ ഇരുണ്ട അകത്തളത്തിൽ വെച്ചാണ് വളരെ കാലത്തിന് ശേഷം അയാൾ ഈ പുഴയെക്കുറിച്ച് പിന്നെയും കേട്ടത്. നന്നായി മുറുക്കി ചുവപ്പിച്ച, തലപ്പാവ് വെച്ച മുഷിഞ്ഞതെങ്കിലും ഗംഭീരമായ കോട്ടു ധരിച്ച നല്ല ഉയരമുള്ളൊരു ഗോസായിയായിരുന്നു അത് എന്നയാൾ ഓർക്കുന്നു.
പുഴയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, പുഴയോരത്തെ വണിക് സംഘങ്ങളെക്കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ തലച്ചോറിലെവിടെയോ പരിചിതമായൊരു ഭൂപടം നിവർന്നു വന്നു. ഗോസായി തീരെ താല്പര്യമില്ലാത്ത സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ആർക്കു വേണം നിങ്ങളുടെ ഈ പുഴുക്കുത്തു വീണ മിണ്ടാപ്രാണികളെ? അങ്ങു കേരളത്തിൽ ചെല്ലണം, തെക്കേ അറ്റത്ത് നിറയെ കായലുകളുള്ള ദേശത്ത്. അങ്ങനെയാണ് വർഷങ്ങൾക്ക് ശേഷം അയാൾ വീണ്ടും ഇവിടെ എത്തുന്നത്. അയാളുടെ നടത്തത്തിലെ ധൃതി ആ മനസ്സിലെ അക്ഷമയുടെ ഒരു സ്വാഭാവിക പ്രതികരണമാണ്. യഥാർത്ഥത്തിൽ ഇതൊരു ഹാച്ചറിയാണ്. അയാളെ പ്രവേശന കവാടത്തിൽ വെച്ച് സ്വീകരിച്ച പൊക്കം കുറഞ്ഞ വട്ടമുഖവും സമൃദ്ധമായ ഉടലുമുള്ള റിസപ്ഷനിസ്റ്റ് പറഞ്ഞു. വരൂ, നമുക്ക് കാഴ്ചകൾ കണ്ടുകൊണ്ട് സംസാരിക്കാം. അവൾ തൻ്റെ തിരിച്ചറിയൽ കാർഡ് അയാൾ കാണുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി അയാൾക്ക് മുമ്പേ നടന്നു. നീണ്ട ഒരു ഇടനാഴിയും അതിനപ്പുറത്ത് വിശാലമായൊരു മൈതാനവും മൈതാനത്തിൻ്റെ വശങ്ങളിലായി ചെറിയ വീടുകളുമാണ് പൊതുവായി പറഞ്ഞാൽ ഒരു ഫാമിൻ്റെ ഘടന. കസ്റ്റമേഴ്സ് പലതരക്കാരാണ്. അവൾ അയാളെ മൈതാനത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ആദ്യം കൊണ്ടുപോയത്. അവിടെയുള്ള ഇളം മഞ്ഞച്ചായമടിച്ച കോട്ടേജിൻ്റെ കണ്ണാടിവാതിൽ തുറന്ന് അവൾ അയാൾക്ക് വഴിമാറി നിന്നു. ഇവിടെ നമുക്കൊരിത്തിരി ഫോർമാലിറ്റികളുണ്ട്. പതിവ് പോലെ കസ്റ്റമറുടെ പേര്, വിലാസം, പൗരത്വം, ബാങ്ക് അക്കൗണ്ടിൻ്റെ വിവരങ്ങൾ, അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെ വെച്ചാണ് നമുക്ക് ആവശ്യമുള്ള ഉൽപ്പന്നം തിരഞ്ഞെടുക്കേണ്ടത്. അവൾ അയാളെ നോക്കി ചിരിച്ചു. അയാളുടെ കണ്ണുകൾ അപ്പോൾ അവളിലൂടെ മേയുകയായിരുന്നു. മുട്ടോളം എത്തുന്ന പാവാടയും ഇറുകിയ ടോപ്പും തന്നെ വല്ലാതെ നിസ്സഹായയാക്കുന്നതായി അവൾക്ക് തോന്നി. അയാളുടെ ചുട്ടുപഴുത്ത നോട്ടത്തിനെ പ്രതിരോധിക്കാൻ കൈകൊണ്ട് വലിച്ചിടാൻ ഒരു ഉത്തരീയം കിട്ടിയിരുന്നെങ്കിൽ എന്നവൾ ശരിക്കും ആഗ്രഹിച്ചിരുന്നു. അവൾ അയാൾക്ക് ഒരു ആൽബമാണ് ആദ്യം നൽകിയത്. കമ്പനിയുടെ ഉന്നത ശീർഷരായ കസ്റ്റമേഴ്സിനെ കുറിച്ച് പ്രതിപാദിക്കുന്നതായിരുന്നു ആ ചിത്രപുസ്തകങ്ങൾ. അയാൾ അത് അലസമായി മറിച്ചു നോക്കി അവൾക്ക് തിരിച്ചു നൽകിയപ്പോൾ അയാൾക്ക് അവിടുത്തെ കാറ്റലോഗ് കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കസ്റ്റമേഴ്സ് പലതരക്കാരാണ്. അവരുടെ ആവശ്യങ്ങളും പലതരത്തിലാണ്. നിങ്ങളുടെ താല്പര്യങ്ങളോട് യോജിക്കുന്ന നാലോ അഞ്ചോ പേരെ നിങ്ങൾ തിരഞ്ഞെടുത്താൽ അവരെ ഇങ്ങോട്ട് വരുത്താം. അവൾ ചിരി തിരിച്ചു പിടിച്ചു കഴിഞ്ഞിരുന്നു. അയാളുടെ ശ്രദ്ധ അവളുടെ ഉടൽ സമൃദ്ധിയിൽ നിന്ന് തെന്നി നീങ്ങുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പുകൾ എന്നും പ്രവചനാതീതമാണ്. അവളുടെ മുന്നിലൂടെ അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ബിസിനസ്സിൻ്റെ നേർക്കാഴ്ച കടന്നുപോയി. ഒറ്റ ദിവസം കൊണ്ടു തീരുന്ന ഒരു കോൺട്രാക്റ്റ് ആയിരുന്നു അത്. അവർ 13 പേരുണ്ടായിരുന്നു. ചെറിയ മുലകളുള്ള മെലിഞ്ഞു വെളുത്ത അവളെ കൈമാറുമ്പോൾ ആ വലിയ വെള്ളാരം കണ്ണുകളിൽ എന്താണുണ്ടായിരുന്നതെന്ന് ഇപ്പോഴും അറിയില്ലല്ലോ എന്നവൾ സങ്കടപ്പെട്ടു. ആ കാഴ്ചയെ മായ്ച്ചു കളയാനാവും. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. അപ്പോഴേക്കും അയാൾ തൻ്റെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. അയാൾ ഒരേയൊരു ചോയ്സേ ഉപയോഗപ്പെടുത്തിയുള്ളൂ എന്ന് അവൾ ആശ്ചര്യപ്പെട്ടു. ഇപ്പോൾ നിങ്ങൾ വാങ്ങുന്ന ഏതൊന്നിൻ്റെയും ഗുണം, കുലം, പരിശുദ്ധി എന്നിവ ഞങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ട്. അതോടൊപ്പം ഈ സെലക്ഷൻ അന്തിമമായി ഉറപ്പിക്കുന്നതോടെ കമ്പനിയുടെ നിയമങ്ങൾ താങ്കൾ അംഗീകരിക്കുകയുമാണ്.
അവൾ ഏതാനും കടലാസുകൾ അയാൾക്ക് മുന്നിലേക്ക് നീക്കിവെച്ചു. മുടക്കിയ പണത്തിന് മുഴുവൻ മൂല്യവും ഞങ്ങൾ ഉറപ്പു തരുന്നു. പണം മുടക്കുന്നയാളുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും മാത്രമേ പ്രസക്തി ഉണ്ടായിരിക്കുകയുള്ളൂ. നിങ്ങൾ കൊണ്ടുപോകുന്ന പെണ്ണിന് ഒരു തരത്തിലുള്ള അവകാശങ്ങളും ഉണ്ടായിരിക്കുന്നതല്ല എന്നത് കമ്പനിയുടെ ഉറപ്പാണ്. നിങ്ങൾക്കവളെ എന്തും ചെയ്യാം. അവൾ സ്വരം താഴ്ത്തി ആവർത്തിച്ചു. എന്തും. ഇതിനൊക്കെ കൂടി കമ്പനി മുന്നോട്ട് വയ്ക്കുന്ന ഒരേയൊരു വ്യവസ്ഥ അനുസരിക്കാൻ താങ്കൾക്ക് എതിർപ്പൊന്നുമില്ല എന്ന് വിചാരിക്കട്ടെ. നമ്മൾ ഏർപ്പെടുന്ന കരാർ കാലാവധി പൂർത്തിയായാലുടൻ തന്നെ അവളെ കമ്പനിയുടെ പുനഃസംസ്കരണ കേന്ദ്രത്തിന് കൈമാറണം എന്നതു മാത്രമാണ് ആ വ്യവസ്ഥ. താങ്കൾക്ക് എത്ര ദിവസമാണ് സേവനം ആവശ്യമായി വരിക എന്നത് മുൻകൂട്ടി തീരുമാനിച്ച് അതിനുള്ള ഊർജ്ജ പാക്കറ്റുകൾ കൂടി ഉൾപ്പെടുത്തിയായിരിക്കും അവളെ നിങ്ങൾക്ക് തരിക. അതായത് ആഹാരമോ വെള്ളമോ മറ്റൊന്നും തന്നെ താങ്കൾ നൽകേണ്ടതില്ല. വെറുതെ ജീവിതം ആസ്വദിക്കുക മാത്രം. അല്ലെങ്കിൽ തന്നെ ആസ്വദിക്കാനുള്ളതാണല്ലോ ജീവിതം, അല്ലേ? അവളുടെ ചോദ്യത്തിൽ വേറെന്തൊക്കെയോ ചോദ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അതൊരു ഹാച്ചറി തന്നെയാണ്, അയാളുടെ കൈകൾ മെല്ലെ വിടർത്തി അവൾ പറഞ്ഞു. ജൈവികമായോ മാനുഷികമായോ ആയ ഒരിടപെടലുമില്ലാതെയാണ് അവിടെയുള്ള ഓരോ പെണ്ണിൻ്റെയും ഉൽപ്പാദനം. ജനനം എന്ന പദം ഞങ്ങളെ സംബന്ധിച്ച് അസംബന്ധമാണ്. ജനിക്കാത്തതുകൊണ്ട് തന്നെ ജനനത്തിൻ്റെതായ ഒരവകാശവും ഞങ്ങൾക്കില്ല. പല ഉപയോഗങ്ങൾക്ക് പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഞങ്ങളെപ്പോലുള്ളവരെ മുൻകൂട്ടി നിശ്ചയിച്ച അളവുകൾക്കനുസരിച്ച് വളർത്തിയെടുക്കുന്നു. അവൾ സ്വന്തം ഉടലിൻ്റെ നിമ്നോന്നതകളിലൂടെ കൈകൾ ഓടിച്ചു. അഴകിൻ്റെ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് കൃത്യമായി ചേരുന്നതായിരുന്നു അവളുടെ ശരീരം. ഏതെങ്കിലും ഘട്ടത്തിൽ നിശ്ചിത അളവുകൾ ആർജിക്കാത്തവരെ നേരെ പുനഃസംസ്കരണ കേന്ദ്രത്തിലേക്ക് അയക്കും. അളവുകളിൽ പരാജയപ്പെടുന്നവർ മാത്രമല്ല, അവൾ പറഞ്ഞു. അവളുടെ ഉള്ളിലപ്പോൾ അവൾക്ക് ശേഷം പുറത്തു വന്ന ഒരു ബാച്ചിനെ മുഴുവൻ ഒരുമിച്ച് പുനഃസംസ്കരണ കേന്ദ്രത്തിലേക്ക് അയച്ചത് ഓർമ്മ വന്നു. കമ്പനി ഒരു മത്സരത്തിൻ്റെ വെല്ലുവിളികൾ നേരിടുന്ന സമയമായിരുന്നു അത്. മഹാനഗരത്തിൻ്റെ പരമ്പരാഗത കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി ചരക്കുകൾ കൂടി വിപണിയിലുള്ള കാലം. അവർക്കായിരുന്നു വിപണിയുടെ മേൽക്കോയ്മ. ആ ആധിപത്യത്തിലേക്കാണ് തികച്ചും സ്വദേശിയായ, സ്വന്തം മണ്ണിൻ്റെ ഗന്ധവും രുചിയുമുള്ള, ഒതുങ്ങിയ അരക്കെട്ടും നിറഞ്ഞ മാറിടങ്ങളുമുള്ള ശില്പസൗകുമാര്യമുള്ള ഉൽപ്പന്നങ്ങളുമായി പുതിയ ഉൽപ്പാദകന്റെ പ്രവേശനം. വിപണിയുടെ മാംസരുചികളിൽ അപ്രതീക്ഷിതമായ പൊളിച്ചെഴുത്തുകളാണ് നടന്നത്. അന്നോളം അരങ്ങുവാണിരുന്ന വിസ്തൃത ജഘനങ്ങളും ഘനസ്തനങ്ങളും അസ്വീകാര്യമാവുകയോ അതിഭയങ്കരമായ മൂല്യചോഷണത്തിന് വിധേയമാവുകയോ ചെയ്തു. അങ്ങനെ തിരക്കേറിയ ഒരു ദിവസം രാവിലെയാണ് മൈതാനത്തിൽ പരിശീലനത്തിലായിരുന്ന ഏറ്റവും പുതിയ ബാച്ചിലെ ഒരു ഇളമുറക്കാരി കുഴഞ്ഞു വീണതും നോക്കി നിന്നിരുന്ന ഡോക്ടറും കൂട്ടുകാരികളും ഓടിയെത്തിയപ്പോഴേക്കും ഒന്നു പിടഞ്ഞ് നിശ്ചലമായതും. അവളുടെ മൂക്കിലൂടെയും ചെവിയിലൂടെയും എന്നുവേണ്ട സർവ്വദോരങ്ങളിലൂടെയും പഴുപ്പും ജലവും പുറത്തേക്കൊഴുകി വന്നിരുന്നു എന്ന് പിന്നീട് ഡോക്ടർ പറഞ്ഞാണ് എല്ലാവരും അറിഞ്ഞത്. അവൾക്കു മാത്രമല്ല, ആ കൂട്ടത്തിലെ മറ്റു പലർക്കും അതേ ലക്ഷണങ്ങളുണ്ടെന്ന് കൂടി അയാൾ വെളിപ്പെടുത്തി. ആ വെളിപ്പെടുത്തൽ അത്ര വലിയ ഒരാഘാതമായിരുന്നുവെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഗേറ്റിനു മുന്നിൽ ചാനലുകളുടെ OB വാനുകൾ കൂട്ടത്തോടെയാണ് വന്നു നിന്നത്. മൂക്കിൽ നിന്നും ചലമൊലിക്കുന്ന നിരവധി രൂപങ്ങൾ അവർ കണ്ടെത്തി നാട് മുഴുവൻ കാണിച്ചു. വാർത്തകൾക്ക് കടൽവാദങ്ങളുടെ രുദ്രവേഗമായിരുന്നു. പർവ്വതശിഖരങ്ങളെ പിടിച്ചുലയ്ക്കാൻ പോന്ന ആസുരശക്തിയായിരുന്നു. മഹാവനങ്ങളെ ചുട്ടരിക്കാൻ പോന്ന അഗ്നിപ്രളയമായിരുന്നു. കൊന്നു കത്തിച്ചു കളയണം മുഴുവനും. ചാനലുകൾ അങ്ങനെയാണ് തീരുമാനിച്ചത്. അവയുടെ പലതിൻ്റെയും മുഖച്ഛായ വിപണിയിൽ പരാജയപ്പെട്ട മഹാനഗരത്തിലെ വണിക് പ്രമുഖരുടേതായിരുന്നു എന്ന് ആരും കണ്ടില്ല. കണ്ടവരാരും പറഞ്ഞതുമില്ല. അന്നാണ് ഇവിടെ പുനഃസംസ്കരണ കേന്ദ്രം സ്ഥാപിച്ചത്. അപ്പോഴേക്കും ഹാച്ചറിയിൽ നിന്നും നഴ്സറിയിൽ നിന്നും പുറത്തു കടന്നിരുന്നവരൊഴികെ എല്ലാം പുനഃസംസ്കരണ കേന്ദ്രത്തിലേക്ക് അയക്കപ്പെട്ടു. അവളുടെ കണ്ണുകളിൽ ഭയം നീലച്ച് നീലച്ച് വരുന്നതയാൾ കണ്ടു. കവിളുകൾ വിറകൊള്ളുകയും ചുണ്ടുകൾ വിതുമ്പുകയും ചെയ്തു. എവിടെയോ തടഞ്ഞു നിർത്തപ്പെട്ട ശബ്ദം വെപ്രാളപ്പെട്ടു. അതിനുശേഷമാണ് ഉപയോഗത്തിന് ശേഷം കത്തിച്ചു കളയുന്നു എന്നുറപ്പുവരുത്താനുള്ള നടപടികൾ കമ്പനികൾ സ്വീകരിച്ചത്. കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഒരിക്കലും പുനരുപയോഗിക്കപ്പെടുന്നില്ല എന്ന ഉറപ്പാണ് ഇന്ന് ഗുണനിലവാരത്തിൻ്റെ പ്രധാന മാനദണ്ഡം. ഇപ്പോൾ മുറിയുടെ വാതിലിൽ തുടർച്ചയായി 3 മുട്ടുകൾ കേൾക്കുകയും അയാൾ എഴുന്നേറ്റ് വാതിലിന് നേരെ നടക്കുകയും ചെയ്തു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അപ്പോൾ അവളുടെ നഗ്നമായ മുലകളിലൂടെ അയാളുടെ കൈവിരലുകൾ സഞ്ചരിക്കുന്നതായും ഉടലാകെ ഏതോ ഉത്തുംഗങ്ങളിലേക്ക് എടുത്തുയർത്തപ്പെടുന്നതായും അവൾക്ക് തോന്നി. അവൾ അപ്പോൾ രതി അനുഭവിക്കുകയായിരുന്നു. മനോജ് വീട്ടിക്കാടിൻ്റെ അപ്രത്യക്ഷരാകുന്നവരുടെ നഗരം എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും സ്‌ത്രൈണം എന്ന ചെറുകഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.